മനുഷ്യൻ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. മനുഷ്യൻ മാത്രമല്ല, സർവ്വ ജീവജാലങ്ങളും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്. കൂട്ടിലടച്ച ഒരു കിളിയെ നോക്കിയാൽ അതും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. അതുപോലെ കെട്ടിയിട്ട ഒരു പട്ടിയെ നോക്കിയാൽ അതും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. അതുപോലെ ചെടിയിൽ നട്ട ഒരു ചട്ടിയിൽ നട്ട ഒരു പൂച്ചെടി നോക്കിക്കഴിഞ്ഞാൽ ആ പൂച്ചെടിയും ചട്ടിയുടെ പുറത്തോട്ട് വേരുകൾ പായിക്കുന്നു, അതും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പാര പാരതന്ത്ര്യം മൃതിയേക്കാൾ ഭയാ ഭയാനകമാണ് എന്നാണ് കവി പാടിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. അപ്പൊ ആ നിയന്ത്രണമായ സ്വാതന്ത്ര്യം നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ല എന്ന് പറയേണ്ടി വരും. മനുഷ്യൻ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹത്തിൽ പല പല നിയമങ്ങളുണ്ട്. അതെല്ലാം പാലിക്കാൻ കടപ്പെട്ടവനാണ് മനുഷ്യൻ. അതുപോലെ തന്നെ മതം എടുത്താലും രാഷ്ട്രം എടുത്താലും പല പല നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെല്ലാം പാലിക്കാൻ.